ദേശീയപാതയിലെ അറ്റകുറ്റപ്പണികൾ ഉടൻ പൂർത്തീകരിക്കുക, നിർമ്മാണത്തിലെ മെല്ലെപ്പോക്ക് അവസാനിപ്പിക്കുക, യാത്രാ ദുരിതം പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഇടതുപക്ഷ സംഘടനകൾ പാലിയേക്കര ടോൾ പ്ലാസയിലേക്ക് മാർച്ച് നടത്തി. LDF ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തലോരിൽ നിന്നും പ്രകടനമായി എത്തിയ പ്രവർത്തകരെ ടോൾ പ്ലാസയ്ക്ക് സമീപം പോലീസ് തടഞ്ഞു. ബാരിക്കേഡുകൾ മറികടന്ന പ്രവർത്തകർ ടോൾ പ്ലാസയിലെത്തി ടോൾ ബൂത്തുകൾ തുറന്നുവിട്ടു. മുദ്രാവാക്യം വിളിച്ച് ടോൾ പ്ലാസയിൽ പ്രവേശിക്കാൻ ഒരുങ്ങിയ പ്രവർത്തകരെ നേതാക്കൾ അനുനയിപ്പിച്ച് പിന്തിരിപ്പിച്ചു. തുടർന്ന് നടന്ന യോഗം CPM ജില്ലാ സെക്രട്ടറി KV Abdul Khader ഉദ്ഘാടനം ചെയ്തു. CPI ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി TR Ramesh Kumar അധ്യക്ഷനായി. KK Ramachandran MLA, PK Chandrasekharan, VS Prince, Unnikrishnan Eecharath, CL Joy, CT Jofi, CR Valsan, Jason Mani, Shaiju Basheer, Paul M Chacko, Gopinathan Thattattu, Eugene Moreli തുടങ്ങിയവർ പങ്കെടുത്തു.
കാലാവസ്ഥയിലും വളരെ ചെറിയ ഒരു നോട്ടീസിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ സമര വോളണ്ടിയർമാരെയും LDFന്റെ വിവിധ കക്ഷികളുടെ നേതാക്കളെയും പ്രവർത്തകരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പ്രതിഷേധ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, ലാൽ സലാം.